ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് J C I Ponnani chapter രണ്ടാം ഘട്ട ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടുകൂടി ponnani എം ഇ എസ് കോളേജിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കോളേജ് യൂണിയൻ അഗ്രിമയുടെയും കോളേജിലെ N S S N C C യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് programme സംഘടിപ്പിച്ചത്. Camp J C I India national ട്രെയിനറും Ponnani M E S college പ്രിൻസിപ്പളുമായ അനസ് എടരത്ത് രക്തദാനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. Programme director Muhammad Faisal, community development vice president Abdul Rasheed C V, director Abdul Rasheed K V, secretary Muhammad Fazil, Fazil Rafeeq, Abdul Khader, Muhammad Aneesh എന്നിവർ നേതൃത്വം നൽകി.
ponnani ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ചിട്ട് എം ഇ എസ് കോളേജ് ponnani യിൽ വെച്ച് ഇന്ന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുന്നത്. Government hospital blood bank Perinthalmanna blood ബാങ്കുമായി സഹകരിച്ച് college union Agrima college union M E S college യൂണിയന്റെ അഗ്രിമയുടെ നേതൃത്വത്തിൽ കോളേജിലെ തന്നെ എൻ എസ് എസിന്റെയും എൻ സി സിയുടെ ഒക്കെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളർന്നു വരുന്ന തലമുറയിൽ ബ്ലഡ് ഡൊണേഷനുമായി ബന്ധപ്പെട്ട ഒരു അവയർനെസ്, ഒരു അവബോധം നൽകുക കൂടിയാണ് ഇതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. ദേശീയ തലത്തിൽ തന്നെ വളരെ അധികം പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജൂനിയർ ചേംബർ ഇന്റർനാഷണലിനെ സംബന്ധിച്ചിടത്തോളം, ജെ സി ponnani ചാപ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാമത്തെ ആ, രക്തദാന ക്യാമ്പാണ്.
Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.